നിങ്ങൾ മെലിഞ്ഞിട്ടാണ്, പക്ഷെ നിങ്ങൾക്ക് P C O S ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് lean P C O S ആണുള്ളതെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഡയറ്റ് ബാലൻസ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഇപ്പം ഹോൾ ഗ്രെയിൻസ്, പച്ചക്കറികൾ, ഷുഗർ കണ്ടന്റ് കുറവുള്ള ഫ്രൂട്ട്സ്, നട്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ കൂടുതലായിട്ട് പ്രോട്ടീൻസ്, ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതേസമയം പ്രോസസ്ഡ് ഫുഡും റിഫൈൻഡ് കാർബ്സും ഒഴിവാക്കുക. രണ്ടാമത്തേത് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. ഇപ്പൊ തടിയുള്ള ആൾക്കാർക്ക് വെയിറ്റ് കുറയാൻ വേണ്ടി മാത്രമല്ല നമ്മൾ പി സി ഒ ഡിയിൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അത് നിങ്ങളുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റീനെ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഹോർമോൺസിനൊക്കെ ബാലൻസ് ആക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ മെലിഞ്ഞിട്ടുള്ള ഒരാളാണെങ്കിലും മോഡറേറ്റ് ഇൻറ്റൻസിറ്റിയിലുള്ള എക്സസൈസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. മൂന്നാമത്തെ കാര്യം സ്ട്രെസ് മാനേജ്മെന്റ് ആണ്. പിന്നെ ശരിയായിട്ടുള്ള ഉറക്കം. ഇതിൻ്റെയൊക്കെ കൂടെ നിങ്ങൾക്കുള്ള സിംറ്റംസ് അനുസരിച്ചിട്ട് ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റും. അപ്പോൾ നിങ്ങൾ മെലിഞ്ഞിട്ടുള്ള ആളാണെങ്കിലും തടിച്ചിട്ടുള്ള ആളാണെങ്കിലും ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യേണ്ടത് പി സി ഒ ഡിയിൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.